ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പോൾ ഗുരുവായൂർ വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത് അവിടുത്തെ താമസവും. ഞാനവിടെ പോയ സമയത്ത് ദേ ഈ ഒരു സ്ഥലം കണ്ടോ, കൗസ്തുഭം ലോഡ്ജ് എന്നാട്ടോ ഈ ഒരു സ്ഥലത്തിന്റെ പേര്. നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലെ തൊട്ടടുത്താണ് ഈ ഒരു ലോഡ്ജ് എന്ന് പറയുന്നത്. ഞാൻ വിചാരിച്ചു ഗുരുവായൂർ പോകുമ്പോൾ ഭയങ്കരമായിട്ട് റേറ്റ് കൂടിയിട്ടായിരിക്കും അവിടെ നമുക്ക് താമസിക്കാൻ പറ്റുകയെന്ന്. പക്ഷേ എന്റെ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചുകൊണ്ട് ദേ ഈ ഒരു കൗസ്തുഭം ലോഡ്ജിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം കേട്ടോ. ഞങ്ങൾ 6 പേർക്ക് താമസിക്കാൻ പറ്റിയ ഒരു റൂമാണ് ഈ ഒരു റൂം എന്ന് പറയുന്നത്. വെറും 800 രൂപ, വെറും 800 രൂപയ്ക്ക് ഗുരുവായൂർ അമ്പലനടയുടെ തൊട്ടടുത്ത് ഇങ്ങനൊരു റൂം നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഉപകാരമാണ്. ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂർ തൊഴാൻ പോകുന്ന ഏതെങ്കിലും ഭക്തർക്ക് ഇത് ഒരു ഉപകാരമായിക്കോട്ടെ. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിന്റെ തൊട്ടടുത്തുള്ള കൗസ്തുഭം ലോഡ്ജിലാണ്. വളരെ റേറ്റ് കുറഞ്ഞിട്ട് നമുക്ക് താമസിക്കാൻ പറ്റും. നമ്മൾ നമ്മുടെ ഗുരുവായൂരപ്പനെയും കാണാം, സ്ഥലവും കാണാം, ഇങ്ങനെ നടക്കാം.